കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് ദേശീയ സരസ് മേളയ്ക്ക് ചാലിശ്ശേരി വേദിയാവും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരി ദേശീയ സരസ് മേളയ്ക്ക് വേദിയാവുന്നത്. ഇന്ത്യയിലെ ഗ്രാമീണ സ്ത്രീ സംരംഭകരുടെ ഏറ്റവും വലിയ വ്യാപാരോത്സവമായ ദേശീയ സരസ് മേള ചരിത്രത്തിൽ ആദ്യമായാണ് തൃത്താലയിലെത്തുന്നത്. കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് സരസ് മേളയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്തിലാണ് വേദി ഒരുങ്ങുന്നത്. പത്ത് ദിവസങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഇരുന്നൂറ്റി അമ്പതിലധികം വിപണന സ്റ്റാളുകളാണ് മേളയിൽ സജ്ജീകരിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യം വിളമ്പുന്ന ഫുഡ് കോർട്ടുകൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ, നിരവധി അനുബന്ധ പരിപാടികൾ എന്നിവയെല്ലാം മേളയെ സമ്പന്നമാക്കും. മന്ത്രി എം ബി രാജേഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരുമയുടെയും ആഹ്ലാദത്തിന്റെയും ആരവം സമ്മാനിച്ച് തൃത്താലയിൽ എത്തിച്ചേരുന്ന സരസ് മേളയെ വൻ വിജയമാക്കുന്നതിന് മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.